കാലത്തിന്റെ ഹരണം കാലഹരണം. രചന സുനിൽ കെ ടി. കണക്കു പഠിക്കാൻ തുടങ്ങിയതെന്നാണോ, കണക്കു കൂട്ടലുകൾ തെറ്റാൻ തുടങ്ങിയതെന്നാണോ, കണക്കു പഠിപ്പിക്കാൻ വന്നൊരാ ഗുരുവിനെ കണക്കില്ലാതെ ശപിച്ചതെത്രയോ. കണക്കിനു തല്ലി എന്നെ പഠിപ്പിക്കാൻ കണക്കു നോക്കാതെ ശ്രമിച്ചതോ കാരണം. കൂട്ടാൻ തുടങ്ങി കുറയ്ക്കാൻ തുടങ്ങി ഞാൻ, കൂട്ടിക്കുറച്ചതത്രയും തെറ്റുപോൽ. വലുതും ചെറുതും കണക്കിന്റെ കണ്ണതിൽ വലിപ്പച്ചെറുപ്പത്തെ കൊണ്ടല്ല കാണണം. മൂല്യമെന്നത് വലിപ്പത്തിലല്ലെന്നത് കണക്കിന്റെ ഗുരു പറഞ്ഞ കണക്കതോർക്കുന്നു ഞാൻ. വലുതായി കാണത് വലുതല്ലേ എന്ന് ഞാൻ ആവർത്തനമായുയർത്തിയ ചോദ്യമായി ഉയർന്നു താണ ചൂരലെൻ കയ്യിൽ തിണർക്കുന്ന ചൂടായി മാറിയപ്പോൾ വലിപ്പമല്ല വലുത് മൂല്യമത്രേ എന്ന് തിരിച്ചറിവായ പോൽ, വലിപ്പമല്ല വലുത് മൂല്യമത്രേ എന്ന തിരിച്ചറിവായ പോൽ. കൂട്ടിക്കൂട്ടിക്കൂടി വന്നപ്പോൾ ഗുണനമത്രേ ഗുണമെന്നറിഞ്ഞു ഞാൻ. കൂട്ടുന്നതിലും എളുപ്പം ഗുണിക്കുമ്പോളെന്ന് ഗുണനഫലത്തിൽ നിന്നും പഠിച്ചു ഞാൻ. നാല് വട്ടം നാല് കൂട്ടുന്നതും ഒരു വട്ടം നാലിനെ നാലിനാൽ ഗുണിപ്പതും തരുന്നതൊരേ ഫലമെന്ന് ഗുണനത്തിന്റെ ഗുണം എന്നറിഞ്ഞു ഞാൻ. കുറച്ചും കുറച്ചും കുറച്ചല്ല സമയത്തെ കളഞ്ഞത് ഹരണമാർഗം വരെ. ഹാര്യവും ഹാരകവും എളുപ്പമാകുമ്പോഴും ശിഷ്ടങ്ങൾ എന്നെ കുഴപ്പിച്ചിരുന്ന പോൽ. ശിഷ്ടങ്ങളില്ലാതെ ഹരിക്കുവാനെങ്ങനെ സന്ദേഹമെന്നിൽ കലങ്ങി മറിയുമ്പോഴും ഉയർന്നു താഴുന്ന ചൂരലത്രേ ശിഷ്ടത്തെ ഇങ്ങനെ തീർക്കാൻ പഠിപ്പിച്ചു. ഹരിക്കാൻ മിടുക്കർക്ക് ശിഷ്ടങ്ങളില്ലത്രേ, ആരാണീ മിടുക്കനെന്നായി ചിന്തകൾ. കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും എനിക്കും എളുപ്പമായി. ഹരിക്കാൻ മിടുക്കനോ കാലമത്രേ, ഹരിക്കാൻ മിടുക്കനോ കാലമത്രേ. ശിഷ്ടങ്ങളില്ലാതെ ഹരിച്ചെടുക്കാൻ കാലത്തെ വെല്ലാനൊരു മിടുക്കനില്ല. കാലം ഹരിക്കാത്ത കണക്കുമില്ല, കാലം തീർക്കാത്ത കണക്കുമില്ല. കാലം ഹരിക്കാത്ത കണക്കുമില്ല, കാലം തീർക്കാത്ത കണക്കുമില്ല.